കേന്ദ്ര ബജറ്റിന് ശേഷം വലിയ ചർച്ചയാണ്, വലിയ ഹീറോയാണ് കടലാമ. സോഷ്യൽ മീഡിയയിലൊക്കെ കടലാമ പോസ്റ്റുകളാണ്. കേരളത്തിന് കടലാമ മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പക്ഷേ ഏതായാലും കടലാമ സംരക്ഷണത്തിന് കേന്ദ്രം പ്രത്യേക പദ്ധതി പ്രഖ്യാപിച്ചതിൽ സന്തോഷത്തിലുള്ളത് ആരാണെന്ന് അറിയാമോ? kozhikode ജില്ലയിലെ കൊളവിപ്പാലം സ്വദേശികളാണ്. പ്രദേശത്തെ നാട്ടുകാർ ഉണ്ടാക്കിയ കടലാമ സംരക്ഷണ കേന്ദ്രം ഇപ്പോൾ അടച്ചുപൂട്ടിയ നിലയിലാണ്. ഇതിന്റെ പുനരുജ്ജീവനം ഈ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. കൊളാവിപ്പാലം കടലാമ സംരക്ഷണ കേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ അർജുൻ കല്യാട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിൽ ആദ്യമായിട്ട് കടലാമ സംരക്ഷണത്തിന് ഒരു പദ്ധതി ഒരുങ്ങുന്നത് ഈ കൊളാവിപ്പാലത്തെ ബീച്ചിന് സമീപത്താണ്. ഇവിടെയുള്ള നാട്ടുകാരാണ് ഈ പദ്ധതി ഉണ്ടാക്കുന്നത്, അല്ലാതെ സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം കിട്ടിയിട്ടൊന്നുമല്ല. പക്ഷെ അതിനുശേഷം കുറേ കാലം ഇവിടുത്തെ നാട്ടുകാർ ഇത് ഗംഭീരമായിട്ട് കൊണ്ടുനടന്നു. അതിനിടയിൽ കുറച്ച് കാലത്ത് വനം വകുപ്പ് കുറച്ച് ഫണ്ട് നൽകിയിരുന്നു. ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവർ ആണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ താൽക്കാലികമായി ജോലി ചെയ്യുന്നത്. അവർക്കുള്ള ഒരു ചെറിയൊരു വരുമാനം വനം വകുപ്പ് കൊടുത്തിരുന്നു. പിന്നീട് അതും ഇല്ലാതായി. ഇപ്പോൾ ഈ പറയുന്ന കടലാമ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ അവസ്ഥ അതീവ ദയനീയമാണ്. ഇതിൻ്റെ ഓടൊക്കെ പൊട്ടിപ്പൊളി നിൽക്കുകയാണ്. ഇവിടെയുള്ള ഡോറും പൂട്ടും ഒക്കെ തുരുമ്പെടുത്ത് നിൽക്കുന്നു. ഇവിടെ ആകെ ഒരു കടലാമയാണ് അവിടെ ഉള്ളത്. അതിൻ്റെയും ശാരീരികമായ അതിനെന്തൊക്കെയോ പരിക്കൊക്കെ പറ്റി അതിന് ചികിത്സ നൽകുകയാണ്. അതിനെ പുറത്തേക്ക് വിടാൻ പറ്റില്ല എന്നാണ് ഇവിടെ സംസാരിച്ചപ്പോൾ മനസ്സിലായത്.
തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയതാണ്. തൊണ്ണൂറ്റി എട്ടിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സാമ്പത്തികമായി സഹായിക്കാൻ തുടങ്ങുന്നത്. അന്ന് ഇവിടെ ഒരു D F O Amit Malik മൂപ്പര് കേട്ടറിഞ്ഞിട്ട് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എന്നിട്ട് ഞങ്ങൾക്ക് ഡെയിലി വേജസിന് വാച്ചർമാർക്ക് പൈസ തന്നു. ആ പൈസ ഉപയോഗിച്ചിട്ടാണ് ഈ സ്ഥലം കെട്ടിടമൊക്കെ ഉണ്ടാക്കി. അതേ പദ്ധതി ഞങ്ങൾ കണ്ട് ഞെട്ടിയതാണ്. അപ്പോൾ ഇതൊരു ഇൻഫർമേഷൻ സെൻ്റർ ആക്കി കഴിഞ്ഞാൽ ആമയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റും. അപ്പോൾ അവരോടും ഞങ്ങൾക്ക് നന്ദിയുണ്ട്. അഥവാ ഇവിടെ അങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ.
നിലവിലിവിടെ ഒരു ആമയല്ലേ നിലവിൽ?
ഒരാമയുണ്ട്. ആ ആമക്ക് അപകടം പറ്റിയിട്ട് ഇടത് ഭാഗത്തെ കാലും കൈയില്ല. അതുകൊണ്ട് നീന്തുന്ന നേരം അതിന് ബാലൻസ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ വെക്കുന്നത്. ഞങ്ങളങ്ങനെ അധികം കാലം ഇവിടെ സൂക്ഷിക്കാറില്ല. ഒരു ഒന്ന് ഒന്ന് രണ്ട് കൊല്ലം അപകടം, ഇവിടെ ഇതൊരു റെസ്ക്യൂ സെൻറ്റർ പോലെ അപകടം പറ്റി വരുന്ന ആമയാണ്. അപ്പോൾ അതിൻ്റെ ചികിത്സ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തും. എന്നിട്ട് ഒരു പറയുന്ന സമയത്ത് കടലിലേക്ക് വിടലാണ് സാധാരണ ചെയ്യുന്നത്.
ഇടത് ഭാഗത്തുള്ള രണ്ട് ഫ്ലിപ്പറും നഷ്ടപ്പെട്ട ആമേന നിത്യം ഭക്ഷണം കൊടുക്കുന്നു, അതിൻ്റെ വെള്ളം നിത്യം മാറ്റുന്നു. ഇതിനു വേണ്ടി ചിലവൊക്കെ നമ്മളിപ്പം പോക്കറ്റിൽ നിന്ന് എടുക്കുക ചെയ്യാണ്.
കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ? നിങ്ങളതല്ലേ ഇനി ലൈഫ്. നമുക്കൊന്നും കിട്ടിയില്ല. പ്രതീക്ഷിച്ചു അതിവേഗ റെയില്, കുറേ കാര്യങ്ങൾ നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. നിങ്ങൾക്കാ കിട്ടിയത് മൊത്തം. നാട്ടുകാർ ഈ പറഞ്ഞതിൻ്റെ ഒക്കെ അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, കടലാമ സംരക്ഷണമെങ്കിൽ കടലാമ സംരക്ഷണം അതെങ്കിലും നല്ല വൃത്തിക്ക് വെടിപ്പായി നിർവഹിക്കപ്പെടണം എന്നുള്ളതാണ്. നമ്മുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ഒന്നും ഒത്തുള്ള ഒരു ബഡ്ജറ്റ് കേന്ദ്രം അവതരിപ്പിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും കടലാമ സംരക്ഷണം, കടലാമകൾ സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആ രീതിയിൽ സംരക്ഷിക്കപ്പെടട്ടെ. അതോടൊപ്പം പറയുന്നൊരു കാര്യം, ഈ പറയുന്ന മിനി ഗോവ എന്നറിയപ്പെടുന്ന ഈ ബീച്ചിലേക്ക് എത്താനുള്ള റോഡ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അടുത്ത ബഡ്ജറ്റിലെങ്കിലും ഉൾപ്പെടുത്തി ശരിയാക്കണം എന്നുള്ള അഭിപ്രായം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Arjun Kalyad in reporter, Kozhikode.